ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. ഇന്നത്തെ വീഡിയോയിലോട്ട് സ്വാഗതം കേട്ടോ. അപ്പം ഞാനിന്ന് കാണിക്കുന്നത് day in my ലൈഫാണ്. ഇന്നത്തെ എന്റെ കുറച്ച് വിശേഷങ്ങളാണ്, രാവിലത്തെയും ഉച്ച കഴിഞ്ഞ് ഉച്ചക്കത്തെ ശേഷവുമുള്ളതും കൂടി. അപ്പോൾ ദേ ഞാൻ രാവിലെ തന്നെ എഴുന്നേറ്റിട്ട് ബെല്ലയുടെ അടുത്തോട്ടാണ് ആദ്യം ചെന്നത്. പിന്നെ ദേ അപ്പൂസ് എണീറ്റിട്ടുണ്ടായില്ല. അപ്പോൾ പിന്നെ നേരെ അടുക്കളയിലോട്ടാണ് കേട്ടോ. അടുക്കളയിലോട്ട് ചെന്ന് കഴിഞ്ഞാൽ ഗ്യാസൊക്കെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് ആദ്യം ക്ലീൻ ചെയ്യും. പിന്നെ സ്ലാബ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യും. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇന്ന് പുട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ പുട്ടിന് നനച്ചുകൊണ്ടിരിക്കുന്നതാണ്. അത് കഴിഞ്ഞ് പുട്ടിനേക്കുള്ള തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. തേങ്ങയൊക്കെ ചിരണ്ടി കഴിഞ്ഞ ശേഷം പുട്ട് ഉണ്ടാക്കിയിട്ട് ഇതേ പുട്ട് കുറ്റിയിൽ നിന്ന് മാറ്റണുണ്ട്. അതിന് ശേഷം ഞാൻ ബെല്ലനെ കൊണ്ട് ബെല്ലട ബെല്ലനെ കൊണ്ട് പറമ്പിലോട്ടൊന്ന് ഇറങ്ങി. അവളുടെ പ്രഭാത കാര്യങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇറങ്ങി. അത് കഴിഞ്ഞിട്ട് ഇതേ ഞാൻ പുട്ടും ചായയും കൂടി കഴിക്കണേ കേട്ടോ. പിന്നെ എന്റെ പണികളൊക്കെ നടക്കണ, അതായത് പെര അടിച്ച് അടിച്ചിടലും തുടക്കലൊക്കെയാണ്. കട്ടിലൊക്കെ ബെഡ്ഷീറ്റൊക്കെ നല്ലോണം വിരിച്ച് ഇട്ടേക്കണതാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കഞ്ഞി ഇന്നലെ തന്നെ കുക്കറിൽ വേവിച്ച് വെച്ചിട്ടുണ്ടായി, തെർമൽ കുക്കറിൽ ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊന്ന് തിളപ്പിക്കാനായിട്ട് വെച്ച് അത് വാർത്ത് അതിന് ശേഷം ഉച്ചക്കത്തെ കോവയ്ക്കേണ് കറി. കോവയ്ക്കൊക്കെ അരിയണതാണ്, ചോറ് വാർത്തുകൊണ്ടിരിക്കുന്നതാണ് കേട്ടോ. ഉച്ചക്കലത്തുള്ള ചോറ് വാർത്തുകൊണ്ടിരിക്കുന്നതാണ്. പിന്നെ കോവയ്ക്ക അരിഞ്ഞതിന് ശേഷം കോവയ്ക്ക കറിയും വെച്ച് അത് കഴിഞ്ഞ് ഉച്ചക്കലത്തുള്ള ചോറും തിന്ന്, കോവയ്ക്കയും പിന്നെ ഒരു അച്ചാറും കൂടി കൂട്ടിയിട്ട് ചോറ് തിന്ന്. ഉച്ചയ്ക്ക് ശേഷം ബെല്ലൊക്കെ ഒരു വാക്സിൻ ഉണ്ട്. അപ്പോൾ ബെല്ലനെയും കൊണ്ട് പോണതാണ് വാക്സിൻ എടുക്കാനായിട്ട്. അപ്പം ഞാനും ഹസ്ബൻഡും കൂടി ടൂ വീലറിനാണ് അവളെ കൊണ്ടുപോകണത് കേട്ടോ. ഇവിടെ ബെല്ല വണ്ടിയും കാത്ത് നിൽക്കണതാണ് കേട്ടോ. വണ്ടി നോക്കി നിൽക്കണതാണത്, ടൂ വീലറിന് പോകാമല്ല. ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കണ കേട്ടോ. അപ്പം ഇന്നത്തെ.